ഒറിഗാനോ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കുവാനായിട്ട് സാധിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴേ വലിയ വില കൊടുത്ത് മേടിക്കുന്ന ഈ ഒറിഗാനോ നമ്മൾക്ക് സിമ്പിളായിട്ട് നമ്മളുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ ചേർത്ത് നമ്മൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഇത് നമ്മൾക്ക് ഭക്ഷണ സാധനങ്ങൾക്ക് രുചി കൂട്ടാനും പ്രത്യേകിച്ച് സാൻഡ്വിച്ച്, പിസ്സ മുതലായവയ്ക്കൊക്കെ രുചി കൂട്ടാനും പറ്റും. നമുക്ക് ഭക്ഷണ സാധനങ്ങൾക്ക് രുചി കൂട്ടാനായിട്ട് ഇത് ഇതിട ഇടുന്നത് വളരെ നല്ലതാണ്. അതിനായിട്ട് നമ്മൾക്ക് ആദ്യം വേണ്ടത് തുളസി ഇലയാണ്. കണ്ടോ, നമ്മളുടെ വീട്ടുമുറ്റത്ത് വെറുതെ നമ്മൾക്കിതിൻ്റെയൊക്കെ പ്രയോജനം നമ്മൾക്ക് അറിയത്തില്ല. അതാണ് നമ്മൾ ഇതൊക്കെ നമ്മൾ വലിയ വില കൊടുത്ത് കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത്. തുളസി ഇലയുടെ ആ പൂവിനോട് ചേർന്ന് ആ തുളസി ഇലയുടെ ആ മേളിൽ ഏറ്റവും മേളിൽ വന്ന ആ പൂവും കായും ഒക്കെ ഇല്ലേ, അതിനോട് ചേർന്ന് നമുക്ക് ഒടിച്ചെടുക്കാം കുറച്ച് കമ്പ്. കണ്ടോ, ഇതുപോലെ നമ്മൾ തുളസി ഇലയൊക്കെ ജലദോഷം ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെയല്ലേ നമ്മൾ തുളസി. ഇതും നമ്മൾക്ക് ഭക്ഷണ സാധനങ്ങൾക്ക് രുചി കൂട്ടാനായിട്ട് ഇതൊക്കെ നല്ലതാന്നേ. അതുപോലെ തന്നെ പ്രത്യേക പിന്നെ അടുത്ത അടുത്ത ഇൻഗ്രീഡിയൻസ് നമ്മൾക്ക് വേണ്ടത് ഈ പനിക്കൂർക്കയുടെ ഇലയാണ്. തുളസി ഇല നമ്മൾ ഒടിച്ചു വെച്ചു, അതോടൊപ്പം തന്നെ പനിക്കൂർക്കയുടെ ഇല, ഇതുമൊക്കെ നമ്മൾ ജലദോഷത്തിനും പനിക്കുമൊക്കെ ഉപയോഗിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഭക്ഷണത്തിനൊക്കെ ടേസ്റ്റ് കൂട്ടാനായിട്ട് വളരെ നല്ലതാണ്. കുറച്ച് പനിക്കൂർക്കയുടെ ഇലയും കൂടി ഞാൻ ഒടിച്ചെടുക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിലിത് കുറച്ച് ഒത്തിരി ഉണ്ടായിരുന്നു. അതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രയോജനം നമ്മൾക്ക് അറിയത്തില്ലല്ലോ. നമ്മളിത് പനി പനി വരുമ്പോൾ ഇതിന് വെള്ളം തിളപ്പിച്ച് ആവി പിടിക്കാനും അതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ഭക്ഷണ സാധനങ്ങൾക്ക് രുചി കൂട്ടാനായിട്ട് ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാമായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു. എനിക്കിപ്പോഴാണ് ഇത് മനസ്സിലായത്. അപ്പോൾ പനിക്കൂർക്കയുടെ ഇലയും ഞാൻ ഇതുപോലെ കുറച്ച് പറിച്ചെടുത്തു. അപ്പോൾ തുളസി ഇല ഇതുപോലെ നമ്മൾക്ക് ആ ആ കതിര് ഉൾപ്പെടെ പറിച്ചെടുക്കണം കേട്ടോ തുളസി ഇലയുടെ, എന്നാലേ നമ്മൾക്ക് അതിൻ്റെ ആ ഗുണം കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾക്ക് വേണ്ടത് കാന്താരിയാണ്. നിർബന്ധമൊന്നുമില്ല കേട്ടോ, പനിക്കൂർക്കയുടെ ഇല തന്നെ നമ്മൾക്ക് ഒറിയ ഉണക്കി പൊടിച്ച ഒറിഗാനായിട്ട് ഒറിഗാനോ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. ഇപ്പം ഞാനിതെല്ലാം കൂടി ചേർത്താണ് ഉണ്ടാക്കുന്നത്. തുള ഇപ്പം അതിനകത്ത് നിന്ന് കുറച്ച് കാന്താരി മുളക്, പഴുത്ത കാന്താരി മുളക് നോക്കി കുറച്ച് പറിച്ചെടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഇടുമ്പോഴേ വളരെ ടേസ്റ്റായിരിക്കും ഫുഡിനൊക്കെ. അപ്പം കുറച്ച് കാന്താരി മുളക് പറിച്ചെടുത്ത് അതോടൊപ്പം അതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി വെച്ചു. കണ്ടോ, ഇത്രയും സാധനങ്ങൾ ചേർത്താണ് ഒറിഗാനോ ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം നമ്മളുടെ മുറ്റത്തുണ്ടല്ലോ, കുറേശ്ശെ പറിച്ച് ആവശ്യത്തിന് ഉണ്ടാക്കി എടുത്താൽ മതി. ഇപ്പം ഞാൻ അതെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. തുളസി ഇലയും പനിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ കാന്താരിമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി നന്നായിട്ട് കഴുകി എടുത്തു. ഇനി നമ്മൾക്കതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം. അതിനായിട്ട് ഞാനൊരു ട്രേ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഒന്നുകിൽ ഒന്ന് അരിഞ്ഞൊക്കെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് നല്ല വെയിലുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇപ്പം ഞാൻ അത് കഴുകിയൊക്കെ എടുത്ത ദിവസം വലിയ വെയിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞ് ആ ട്രേയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതുകൊണ്ടൊക്കെ നമ്മൾക്ക് വളരെ ടേസ്റ്റ് ഫുഡിന് നമ്മൾക്ക് അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ, ഫ്രൈ റൈസ് ഉണ്ടാക്കുമ്പോൾ, അതുപോലെ പിസ്സ ഉണ്ടാക്കുമ്പോൾ, സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഒറിഗാനോ ഇടാറുണ്ടല്ലേ. ഇത് നമ്മൾ കടയിൽ നിന്നും ഒറിഗാനോ മേടിക്കുന്ന ഒരു ചെറിയ പാക്കറ്റിൽ നല്ല വില കൊടുക്കേണ്ടി വരും. നമ്മൾക്ക് ഇതൊക്കെയാണ് ഈ ഒറിഗാനോയായിട്ട് വരുന്നതെന്ന് നമ്മൾക്കറിയത്തില്ല. നമ്മളുടെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഇത് പൊടിച്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾക്ക് നമ്മളുടെ വീടുകളിൽ ഇതുപോലെയുള്ള ഫുഡിനൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കി വയ്ക്കാം. ഇതൊന്ന് ഉണക്കിയെടുക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ കണ്ട തുളസിയുടെ ആ കതിരുൾപ്പെടെ വേണം. ആ കതിര് ഉൾപ്പെടെ നമുക്ക് കഴുകി വൃത്തിയാക്കി പിന്നെ അതുപോലെ തന്നെ ആ കാന്താരി മുളകും ഒക്കെ ഞാൻ ഇടുകയാണ്. കാന്താരി മുളകും തുള വെളുത്തുള്ളിയൊന്നും ഇടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പക്ഷെ ഞാനതൊന്ന് ഇടുകയാണ്. അത് ഇടണമെന്നൊരു നിർബന്ധവുമില്ല. നമ്മൾക്ക് ഈ പനിക്കൂർക്കയുടെ ഇലകൾ കൊണ്ട് തന്നെ നമ്മൾക്ക് ഉണക്കി പൊടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഈ വെളുത്തുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചപ്പോഴാണ്, അരിഞ്ഞ് നമ്മൾ വെയിലത്ത് വെക്കുമ്പോൾ അത് കൊള്ളത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അത് അരിഞ്ഞത് മാറ്റി വെച്ചും അരിയാത്തത് ഒന്ന് കഴുകി വൃത്തിയാക്കി വേറെ കുറച്ച് രണ്ട് മൂന്ന് വെളുത്തുള്ളിയുടെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത്രയും സാധനങ്ങൾ വെയിലത്ത് വെച്ച്, നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് പടപടേന്ന് ഉണങ്ങി കിട്ടും. ഇപ്പം വെയിൽ കുറവായി കുറവാണ്. അഥവാ ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ നമ്മൾക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം അത് നമ്മൾക്ക് വെറുതെ ചീനച്ചട്ടിയിലിട്ടോ അല്ലെങ്കിൽ തവയിലിട്ടോ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. അപ്പം അങ്ങനെ ഞാൻ ഇത് ഉണക്കി എടുത്തിട്ടുണ്ട് എല്ലാം. കണ്ടോ, എല്ലാം നന്നായിട്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടി. ഇനി നമ്മൾക്കൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾക്ക് അത് തരി തരിയായിട്ട് കിടക്കണം. മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ ചിലപ്പോൾ അത് നന്നായിട്ട് പൊടിഞ്ഞു പോയാൽ നമ്മൾക്ക് അതിൻ്റെ ഒരു ഭംഗിയും ടേസ്റ്റും ഒന്നും കുറവായിരിക്കും. നമ്മൾ പിസ്സായിലൊക്കെ ഇങ്ങനെ തൂകുമ്പോഴേ അതിങ്ങനെ ഒരു ഭംഗിയായിട്ട് കിടക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതുപോലെ ഇടികല്ലിലിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചെടുത്താലും മതി. നന്നായിട്ട് ഉണങ്ങിയ സാധനമാണല്ലോ, പെട്ടെന്ന് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. ഇപ്പം ഞാൻ അതുപോലെ ഇതിനകത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. എല്ലാം കൂടി നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിനകത്തിട്ടൊന്ന് ചതയ്ക്കുമ്പോൾ തന്നെ നമുക്കതെല്ലാം പൊടിഞ്ഞ് കിട്ടും. അപ്പം അതിനായിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ്. കണ്ടോ, ചില ഒറിഗാനോ നമ്മൾ വാങ്ങിക്കുമ്പോൾ പനിക്കൂർക്കയുടെ ഇല മാത്രം ഉണക്കി പൊടിച്ചതായിരിക്കും. ഇപ്പം നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതുപോലെ മുളകും വെളുത്തുള്ളിയും അതുപോലെ തുളസി ഇലയും പനിക്കൂർക്കയുടെ ഇലയും കൂടി ഉണക്കി പൊടിച്ചതായിരിക്കും നമ്മൾക്ക് ഒറിഗാനോയായിട്ട് നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. അതിനാണെങ്കിൽ നല്ല വില നമ്മൾ കൊടുക്കണം. ഇത് ഇത് അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടിയൊക്കെ ഇട്ട് പൊടിക്കുവാണെങ്കിൽ നമ്മൾക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാം കൂടി ഞാനൊന്ന് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, പൊടിച്ച് കഴിയുമ്പോൾ ഒന്നുമില്ല, കുറച്ചേ ഉണ്ടാകത്തുള്ളൂ. നമ്മളുടെ വീട്ടുമുറ്റത്തുണ്ടല്ലോ, നമ്മൾക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ, അഥവാ കൂടുതൽ പൊടിക്കുവാണെങ്കിൽ ഒരു കുപ്പിക്കകത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നമുക്കിതുപോലെ ഭക്ഷണ സാധനങ്ങൾക്കൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിലൊക്കെ ഇട്ട് കൊടുക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാനിത് എപ്പോഴും കടകളിൽ നിന്നാണ് മേടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കടകൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ കടകളിലും തന്നെ കടക്കാർ തന്നെ നമുക്ക് പറഞ്ഞു തരും, ഇത് സിമ്പിളാണ്, നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നുള്ളത്. അപ്പം അങ്ങനെയാണ് ഞാനിത് പരീക്ഷിച്ച് നോക്കിയത്. പരീക്ഷിച്ച് നോക്കിയപ്പോൾ വളരെ ഈസിയാണ് ഇത്. നമ്മൾ ഞാൻ എന്തോ ഉണ്ടാക്കാൻ നേരത്താണ് ഇത് കഴിഞ്ഞ ദിവസം എന്തോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയപ്പോഴാണ് ഇത് ഇതുപോലെ ഞാൻ ഉണ്ടാക്കി പൊടിച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഭക്ഷണ സാധനങ്ങളിലും പിസായ്ക്കും അത് ഏത് നോർത്ത് ഇന്ത്യൻ ഡിഷിനൊക്കെ ഇത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഭക്ഷണ സാധനങ്ങൾക്ക് എല്ലാത്തിനും ടേസ്റ്റ് കൂടാനായിട്ട് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം ഇത്. അങ്ങനെ ഞാൻ ഇത്രയും നമ്മൾക്കൊരു നുള്ളു മതിയല്ലോ ഭക്ഷണത്തിലിടാൻ വേണ്ടിയിട്ട്. ബാക്കി നമ്മൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അങ്ങനെ ഒറിഗാനോ നമ്മൾക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നതാണ്. എല്ലാവർക്കും അറിയാവോ അറിയാവോ എനിക്കറിയത്തില്ല, പലർക്കും അറിയത്തില്ല. നമ്മളുടെ മുറ്റത്ത് നിൽക്കുന്ന നമ്മളുടെ പനിക്കൂർക്കയുടെയും തുളസിയുടെയും ഒക്കെ ഉപയോഗങ്ങളൊന്നും നമ്മൾക്കറിയില്ല. അതാണ് ഇതൊക്കെ ഉണങ്ങി ഉണക്കിപ്പൊടിച്ച കവറിൽ വരുമ്പോഴാണ് നമ്മൾ വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നമ്മളുടെ ഭക്ഷണ സാധനങ്ങൾക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടി. നമ്മൾക്ക് ഒറിഗാനോ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ഏതാണ്ട് വലിയ സാധനമാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.